നമസ്കാരം, എൻ്റെ പേര് ബോബി ശ്രീകുമാർ, വർക്കലയാണ് സ്ഥലം. എനിക്ക് പതിനാറ് വർഷമായിട്ട് ക്യാൻസറിൻ്റെ ട്രീറ്റ്മെൻറ്റിലാണ്. ആദ്യം കഴുത്തിൽ ട്യൂമർ വന്ന് അത് ഓപ്പറേഷൻ ചെയ്ത് ഓപ്പറേഷൻ ചെയ്ത് നടുവരെ തളർന്ന് രണ്ട് രണ്ട് വർഷം നടുവരെ തളർന്ന് കിടന്ന് ആ ട്രീറ്റ്മെൻറ്റ് തൊട്ട് ആയുർവേദമായിരുന്നു. പിന്നെ ആയുർ ആർ സി സിന്നും എല്ലാം തിരിച്ചു വിട്ട കേസായിരുന്നു. പിന്നെ ലിവറിന് പ്രശ്നം വന്ന് കുട വൻകുടലിൻ്റെ ഭിത്തി പൊട്ടിയിട്ട് ബ്ലീഡിങ് ആയിരുന്നു. ഇതിനെല്ലാത്തിനും ആയുർവേദത്തിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടാണ് ഒരുവിധം ഞാൻ റിക്കവറിയായി വന്നത്. പക്ഷേ വീണ്ടും ഒരുപാട് പ്രശ്നങ്ങൾ എനിക്കുണ്ടായിരുന്നു. കൈ വലത് ഭാഗം കൈ ചലിപ്പിക്കാനോ എനിക്ക് നടന്ന് ജോലി ചെയ്യാനോ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയുണ്ടായിരുന്നു. നടു ന് ബലക്കുറവുണ്ടായിരുന്നു. ഇപ്പം അതെല്ലാം മാറിയതെന്ന് കാര്യമെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ആയുർവേദ ഡോക്ടർ എനിക്ക് EBiotorium എന്ന് പറയുന്ന ഒരു കമ്പനിയിലെ പ്രോഡക്റ്റ് കൊണ്ട് തരികയും അത് മാ ഉപയോഗിക്കാനായിട്ട് സ്ഥിരമായിട്ട് അത് തന്നെ ഉപയോഗിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഉപയോഗിച്ച് വന്നപ്പോഴത്തേക്ക് എനിക്ക് ഷുഗർ ഹൈ ആയിരുന്നു, നാനൂറ്റി അമ്പത് ഷുഗറുണ്ടായിരുന്നു. പക്ഷേ ഈ മരുന്ന് രണ്ട് നേരവും ഇൻസുലിനും എടുത്ത് രണ്ട് നേരം ഗുളികയും കഴിച്ചുകൊണ്ടാണ് ഞാൻ നിന്നത്. പക്ഷേ ഇത് ഈ പ്രോഡക്റ്റ് ഉപയോഗിച്ചതിന് ശേഷം എനിക്ക് ഷുഗർ നോർമലായി. ഇപ്പം ആറ് മാസം കൊണ്ട് ഞാനിത് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പൈൽസിൻ്റെ പ്രശ്നമുണ്ടായിരുന്നു, വെരിക്കോസിൻ്റെ പ്രശ്നമുണ്ടായിരുന്നു, ബി പി ഹൈ ആയിരുന്നു. പിന്നെ ഈ വലത് ഭാഗത്ത് സർക്കുലേഷൻ ഇല്ലാതെ വന്നിട്ട് അത് കഴുത്ത് തിരിക്കാൻ പറ്റത്തില്ല, കഴുത്തൊക്കെ തിരിക്കുമ്പോഴത്തേക്ക് തല കറങ്ങി താഴെ വീണു ഒരു സ്റ്റേജ് ഉണ്ടായിരുന്നു. എനിക്ക് ബസ്സിൽ കയറാനോ പിന്നെ മറ്റുള്ള സ്കൂട്ടിയിൽ വെറുതെ ഇരിക്കാനോ അങ്ങനെ യാത്ര ചെയ്യാനൊന്നും എനിക്ക് പറ്റത്തില്ലായിരുന്നു, ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ ഇപ്പോഴ് ഈ പ്രോഡക്റ്റ് ഉപയോഗിച്ചതിന് ശേഷം ഞാനിപ്പോൾ ഒരു മൂന്ന് മാസം കൊണ്ട് ഞാൻ മരുന്ന് മൊത്തം നിർത്തി ആണ് നിൽക്കുന്നത്. ഇപ്പോൾ ഒരു പ്രോഡക്റ്റ് കിട്ടിയിട്ട് ഇപ്പോൾ ഒരു ആറ് മാസമായി.
എത്ര നാളായി ഈ പ്രോഡക്റ്റ് കിട്ടിയിട്ട്?
ആറ് മാസം കൊണ്ട് ഞാനിത് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നു. അതിൻ്റെ ആ പാഡ് കെട്ടിയ വെള്ളം അത് കുടിക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ കളറ് വരെ മാറിയെന്നുള്ളതാണ്. നല്ല കറുപ്പായിപ്പോയി എൻ്റെ കഴുത്തും ദേഹം മൊത്തം കറുത്ത കളറങ്ങായി പോയായിരുന്നു. പിന്നെ മുടി മൊത്തം മുടി പൊഴിഞ്ഞു പോയതാണ്. പക്ഷേ ഈ പ്രോഡക്റ്റ് കിട്ടിയതിന് ശേഷം എനിക്ക് ആ മുടി കൊഴിച്ചിൽ തന്നെ അങ്ങ് മാറിയിട്ടുണ്ട്. ഞാൻ ശരിക്കും പറഞ്ഞാൽ എനിക്കിങ്ങനെ ഇരുന്ന് സംസാരിക്കാൻ പോലും പറ്റാതെ ഈ തൊണ്ടയുടെ ഓപ്പറേഷൻ കഴിഞ്ഞതിന് ശേഷം സംസാര ശേഷി വരെ നഷ്ടപ്പെട്ടു പോയതാണ്. പക്ഷേ ഇപ്പം ആ ഒരു ബുദ്ധിമുട്ടൊന്നും എനിക്കില്ല. കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ സംസാരിക്കാൻ പറ്റും പറ്റാതെ വന്ന് ശ്വാസം മുട്ടായിട്ട് നിന്ന് പോകുമായിരുന്നു. പക്ഷേ ഇപ്പം അതൊക്കെ മാറി. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, നല്ല എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്നത് ഒരു ഡോക്ടറെ അനുവാദം.